ബെൻസി തോമസ് കയ്യത്ര, മധുകുമാർ, വിജയകുമാർ കോന്നാത്ത്, ശിവദാസ് എസ്, പ്രണവ് മണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.
പിതാവിന്റെ രുചി സാമ്രാജ്യം നിലനിർത്താൻ നഷ്വ നൌഷാദ് എന്ന പെൺകുട്ടി. അകാലത്തിൽ മരണമടഞ്ഞ മലയാളികൾക്കെന്നും സുപരിചിതനായ ഷെഫ് നൌഷാദിന്റെ ഏക മകളാണ് നൗഷ നൌഷാദ്.
ഉമ്മയ്ക്കു പിന്നാലെ വാപ്പയും യാത്രയായപ്പോൾ കണ്ണീരോടെ ഒതുങ്ങിക്കൂടിയിരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ഏകമകൾ ഇന്ന് പിതാവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് സെൻട്രൽ സ്കൂളിൽ ഇപ്പോൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ നഷ്വ നൌഷാദ് മലയാളികൾക്കെന്നും സുപരിചിതനായ ഷെഫ് നൌഷാദിന്റെ ഏക മകളാണ്. കഴിഞ്ഞ ദിവസം മാന്നാർ ശ്യാമശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് വിഭവ സമൃദ്ധമായ ഭക്ഷണം തയ്യാർ ചെയ്ത് തീൻമേശകളിൽ എത്തിച്ചു നൽകാൻ നേതൃത്വം നൽകിയതിലൂടെ നൌഷാദ് കാറ്ററിംഗ്സിന്റെ രുചിപ്പെരുമ തിരികെ കിട്ടിയിരിക്കുകയാണ് ഈ പതിനഞ്ച് വയസ്സുകാരിയിലൂടെ.
എൻ്റെ മാതാപിതാക്കളുടെ മരണശേഷം ഞാൻ എൻ്റെ മാനസിക നില അത്ര നല്ലതല്ലായിരുന്നു. അപ്പം ഈ ബിസിനസ് ആരാ നടത്തുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു മരണ ഇവരുടെ മരണശേഷം. പിന്നീട് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ഒരു എൻ്റെ തന്നെ ബന്ധുക്കളാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പിന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇവരിത് ദുർ ദുരുപയോഗം ചെയ്യുവാണ്. എൻ്റെ വാപ്പാടെ ഫോണും നമ്പറും സിമ്മും പിന്നെ വെബ്സൈറ്റും പിന്നെ വാഹനങ്ങളും എല്ലാം ഇവർ കൈയടക്കി വെച്ചിട്ട് പിന്നെ വാപ്പാടെ ഫോണിലാണ് എപ്പോഴും ഞങ്ങൾക്ക് ഓർഡർ വരാറ് ബിസിനസ്സിൻ്റെ. അപ്പം അത് ഈ ബന്ധു കൈയടക്കി വെച്ചത് വെച്ചിട്ട് ഇവർ അതിൽ നിന്ന് വരുന്ന ഓർഡറൊക്കെ ഇവരെടുത്ത് ഇവർ ഇവർ സ്വന്തമായിട്ടൊരു കാറ്ററിംഗ് തുടങ്ങിയിട്ട്, ജുബീനാസ് കാറ്ററിംഗ് എന്ന് തുടങ്ങിയിട്ട് ഇവർ ചെയ്യുമായിരുന്നു. അങ്ങനായിരുന്നു. അതൊക്കെ കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇതിനകത്ത് ഇൻവോൾവ് ആവേണ്ടി വന്നത്. ഈ ഒരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങൾ കാരണമാണ് എനിക്കിതിനകത്ത് പെട്ടെന്ന് ഇപ്പോൾ ബിസിനസ്സിൽ ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്.
ഷെഫ് നൌഷാദിനെ മലയാളികൾ മറക്കില്ല. നൌഷാദ് എന്ന പേരിലുള്ള കാറ്ററിംഗ് സർവീസിലൂടെയും ബിഗ് സ്ക്രീൻ പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുമായി സിനിമയിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നു നൌഷാദ്. വേറിട്ട രുചി പരിചയപ്പെടുത്തി ചാനലുകളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. സഹപാഠിയായ ബ്ലസ്സിയുടെ ആദ്യ സിനിമയായി കാഴ്ച നിർമ്മിച്ചത് നൌഷാദായിരുന്നു. ചട്ടമ്പിനാട്, ലയൺ, ബെസ്റ്റ് ആക്ടർ തുടങ്ങി നിരവധി സിനിമകളാണ് നൌഷാദ് നിർമ്മിച്ചിട്ടുള്ളത്.
പ്രത്യേക പാചകക്കൂട്ടുകളും കുടുംബ സദസ്സുകളെ പിടിച്ചിരുത്തുന്ന സിനിമയുമൊക്കെയായി ഏവർക്കും പ്രിയപ്പെട്ട നൌഷാദിന്റെ അപ്രതീക്ഷിത വിയോഗം മലയാളക്കരയെ ഏറെ ദുഃഖിപ്പിച്ചിരുന്നു. നൌഷാദ് അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിയുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ ഷീബയുടെ മരണം. ഭാര്യയെ അവസാനമായി കാണുമ്പോൾ നൌഷാദ് ഐസിയുവിലായിരുന്നു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം നൌഷാദും യാത്രയായി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വേദനയോടെ കഴിയുമ്പോൾ പിതാവ് പടുത്തുയർത്തിയ രുചി സാമ്രാജ്യം മറ്റ് കൈകളിലൂടെ കൈവിട്ടു പോകുന്നതറിഞ്ഞതോടെയാണ് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള നിശ്ചയദാർഢ്യവുമായി ഈ പെൺകുട്ടി പിതാവിന്റെ പാതയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. പിതാവ് ഉപയോഗിച്ച മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മറ്റൊരു കാറ്ററിംഗ് സർവീസുമായി മുന്നോട്ട് ശ്രമിക്കുന്നവരിൽ നിന്നും ആ മൊബൈൽ സിമ്മും പിതാവിന്റെ വാഹനങ്ങളും തിരികെ പിടിക്കാനുള്ള നിയമ പോരാട്ടത്തിലും നിഷ നൌഷാദ് ആത്മവിശ്വാസത്തിലാണ്. നൌഷാദിന്റെ രുചിക്കൂട്ടുകൾ മലയാളികൾക്ക് നഷ്ടമാകാതെ കാത്തു സൂക്ഷിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെ, ഒപ്പം ഉപദേശ നിർദ്ദേശങ്ങളുമായി.